വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായം 32-ാം തിരുവചനം. അത് വിജാതിയർക്ക് വെളിപാടിൻ്റെ പ്രകാശവും അവിടുത്തെ ജനമായ ഇസ്രായേലിൻ്റെ മഹിമയും ആണ്. ഈശോയിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ശിമയോൻ കർത്താവിനെ കയ്യിലെടുത്തുകൊണ്ട് പറയുന്ന വാക്കുകൾ ഇവിടെ അവസാനിക്കുകയാണ്. ഈശോയെ കയ്യിലെടുത്തപ്പോൾ യേശു ക്രിസ്തുവിനാൽ പ്രകാശിതമായ ശിമയോൻ്റെ ജ്ഞാനത്തിൽ നിന്നാണ് ഈ വാക്കുകൾ വരുന്നത്. ഈ കയ്യിലിരിക്കുന്ന ക്രിസ്തു അത് വിജാതീയരുടെ സകല ജനത്തിൻ്റെയും രക്ഷയാണെന്നും ഈ രക്ഷ വിജാതീയർക്ക് പ്രകാശവും ഇസ്രായേലിന് മഹിമയുമാണ് എന്ന് പറയുമ്പോൾ ഇസ്രായേലിന് മുൻപ് ദൈവത്തെപ്പറ്റി ചെറിയ ഒരു പ്രകാശം ലഭിച്ചിരുന്നു. അത് ന്യായപ്രമാണത്തിലൂടെ. അതിനെ മങ്ങിക്കൊണ്ടിരിക്കുന്ന പ്രകാശം എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. കൊരിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനത്തിലെ 18-ാമത്തെ വചനത്തിൽ നമുക്കത് കാണാനായിട്ട് സാധിക്കും. മോശ കർത്താവിനെ കണ്ടിട്ട് വരുമ്പോൾ മോശയുടെ മുഖം പ്രകാശിച്ചിരുന്നു. ആ പ്രകാശം കാലക്രമേണ അത് മങ്ങിക്കൊണ്ടിരുന്നു. ഈ മോശയുടെ മുഖത്തിൻ്റെ പ്രകാശം മങ്ങിക്കൊണ്ടിരിക്കുന്നത് ജനം കാണാതിരിക്കാൻ വേണ്ടി മോശ മുഖത്ത് മൂടുപടം അണിഞ്ഞിരുന്നു. എന്നാൽ ക്രിസ്തുവിൽ ഈ ആഭരണം മാറ്റപ്പെടുകയും നിലനിൽക്കുന്ന ഒരു പ്രകാശം ലഭിക്കുകയും ചെയ്യുന്നു. എന്നാൽ വിജാതീയർക്കാകട്ടെ ദൈവിക ജ്ഞാനത്തെപ്പറ്റി, ദൈവിക അറിവിനെ പറ്റിയുള്ള ഒരു വെളിച്ചവും ലഭിച്ചിരുന്നില്ല. അതുകൊണ്ടാണ് അന്ധകാരത്തിലിരുന്ന ജനത്തിന് പ്രകാശം ഉദിച്ചു എന്ന് പറയുന്നത്. ഒരു ദൈവത്തെപ്പറ്റി അറിവില്ലാതെ അന്ധകാരത്തിലായിരുന്നു. ഈ ക്രിസ്തു, ഇപ്പോൾ ശിമയോന്റെ കയ്യിലിരിക്കുന്ന ക്രിസ്തു, വിജാതീയരെ സംബന്ധിച്ചിടത്തോളം ദൈവിക അറിവിൻ്റെ പൂർണ്ണ വെളിപാടാണ്. എന്നാൽ ഇസ്രായേലിന് ഇത് മഹത്വമാണ്. കാരണം ഇസ്രായേലിൽ നിന്നാണ് ക്രിസ്തു ജനിക്കുന്നത്. അതുകൊണ്ട് ഇതവർക്ക് മഹത്വമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം എല്ലാവർക്കും ഈ പ്രകാശം സ്വീകരിക്കാൻ സാധിച്ചില്ല. ആദ്യ ഫലം എന്നതുപോലെ കുറേ ആളുകൾ വിശ്വസിച്ചു. അത് അപ്പസ്തോലന്മാരിലൂടെ നമുക്ക് വെളിപ്പെടുന്നു. അവരുടെ പ്രകാശത്താലാണ് ലോകം മുഴുവൻ ക്രിസ്തുവിനാൽ പ്രകാശിപ്പിക്കപ്പെട്ടത്. തുടർന്ന് വിജാതിയരുടെ സംഖ്യ പൂർത്തിയാകുമ്പോൾ പൗലോസ് ശ്ലീഹ അങ്ങനെയാണ് റോമാ ലേഖനത്തിൽ പഠിപ്പിക്കുന്നത്. ഈ വിജാതീയർ മുഴുവൻ, അല്ലെങ്കിൽ വിജാതീയരുടെ നിശ്ചിത സംഖ്യ രക്ഷ പ്രാപിച്ച് കഴിയുമ്പോൾ ബാക്കിയുള്ള ഇസ്രായേൽക്കാർ യേശുവിനെ സ്വീകരിക്കും. അതാണ് കർത്താവിൻ്റെ പദ്ധതി. അപ്പോൾ മങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു ചെറിയ പ്രകാശത്തിൽ വസിച്ചിരുന്ന ഇസ്രായേലിൽ ക്രിസ്തുവിൻ്റെ ജനനം മഹത്വമായി തീരുകയും ദൈവിക അറിവിൻ്റെ പ്രകാശം ലഭിക്കാതിരുന്ന ഘോരതമസ്സിലായിരുന്ന വിജാതീയരെ സംബന്ധിച്ചിടത്തോളം ദൈവിക അറിവിൻ്റെ ഒരു പ്രകാശമായിട്ടും ക്രിസ്തു ജനിച്ചിരിക്കുന്നു. Have a blessed day to all of you.